എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ് കേട്ടോ, മോളുടെ വീട്ടിലാണ്. അപ്പോൾ 3-4 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. നമ്മുടെ നാട്ടിലെ വീഡിയോ ഇടുന്ന ഒരു പിന്നെ സാഹചര്യമല്ല ഇവിടെ. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇന്നൊരു ചിക്കൻ കൊണ്ടുവന്നു. അപ്പോൾ ആ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു ഞാൻ വെക്കുന്ന രീതിയിൽ നിന്ന് നമ്മൾ നിങ്ങളെയും കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ചിക്കന് തരി പോലും ചോരയില്ലാത്ത ചിക്കനാട്ടോ കൊണ്ടുവന്നേക്കണേ. നമ്മളവിടെയൊക്കെ നല്ല ചോരയുള്ള ചിക്കനായിരിക്കുമല്ലോ. അത് കഴുകി വൃത്തിയാക്കി കഴിയുമ്പോൾ അത് വേറൊരു ലെവലാണ്. ഇതിപ്പോൾ ചോരയില്ലാത്ത ചിക്കൻ വെളുത്തിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു ചിക്കനെയാണ് ഞാനിന്ന് കറി വെക്കണേ. അപ്പോൾ അതിന് നമ്മുടെ സാധാരണ പോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, സവാള, തക്കാളി, മല്ലിച്ചപ്പ്, പുതിന, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് പറയാനായിട്ട് ചിക്കൻ മസാല ഇല്ല. അതില്ലാന്നിട്ടല്ല, ഇത് ഞാൻ തപ്പിയിട്ട് കണ്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഉള്ളത് വെച്ചിട്ട് പെട്ടെന്നൊരു കറി അങ്ങ് വെച്ച് വെക്കാമെന്ന് വെച്ചു. മക്കളിവിടെ ഇല്ല. അപ്പം ഞാൻ ആദ്യമേ തന്നെ ഉള്ളി ഇഞ്ചി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിൻ്റെയൊക്കെ ഒരു മണമൊക്കെ നമുക്ക് ആദ്യമേ തന്നെ കിട്ടാൻ വേണ്ടി അതൊന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ സാധാരണ മറ്റുള്ള സവാളയൊക്കെ ഇടുള്ളൂ കേട്ടോ. പിന്നെ 2 പച്ചമുളക് ഇട്ടു. ഇവിടെയാണെങ്കിൽ നല്ല ശബ്ദവും നല്ല ഒച്ചപ്പാടും ബഹളമൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ 2 കരിവേപ്പില ഇട്ടു കേട്ടോ, പച്ചമുളക് ഇട്ടു. ഇവിടെ ഇങ്ങനെ അടുത്തടുത്ത് വീടുകളൊക്കെയല്ലേ, അപ്പോൾ എപ്പോഴും ഒച്ചയും ബഹളവും സംസാരങ്ങളൊക്കെയാണ്. അതിനിടയ്ക്ക് നമുക്ക് ശ്രദ്ധയൊക്കെ പോകും. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ വീണ്ടും സവാള ഇട്ടു. ഒരു 2 സവാള ഇട്ടു. ഒരു 10 പീസ് ചിക്കനുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം 2 സവാള ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴലാനൊന്നും നിൽക്കണില്ല കേട്ടോ. കുറച്ചൊന്ന് വഴന്നതിൻ്റെ ശേഷം ഇതിനകത്തേക്ക് ഒരു തക്കാളി കഷ്ണിച്ചിട്ടുണ്ട്. അല്ല കേട്ടോ, ഞാൻ കുറച്ച് ഉപ്പിട്ടേ, എന്നാലല്ലേ ഉപ്പിട്ടാലല്ലേ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടുള്ളൂ. അപ്പം അതിന് വേണ്ടി ഇത്തിരി ഉപ്പിട്ടു. ഇപ്പോൾ കല്ലുപ്പാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കില്ലേ ഒരു ചിക്കൻ കറി വെക്കണേ എന്തിനാ അത്രയെന്ന് പറയണല്ലോ ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാട്ടോ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന രീതിയും കറി വെപ്പൊക്കെയാണല്ലോ പലരും പല രീതിയിൽ. അപ്പം അങ്ങനെ ഇങ്ങനെ വഴന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു തക്കാളി ഇട്ടപ്പോൾ നല്ല കളർഫുള്ളായില്ലേ. ചിലപ്പോഴൊക്കെ നമ്മൾ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് പിന്നെന്താ പറയുന്നത്, കുഴഞ്ഞ് നല്ല ഗ്രേവിയിൽ ചേരണ രീതിയിലൊക്കെയാണ് നമ്മൾ ഇടുക. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇതിനകത്ത് മസാലയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു മണമൊന്നും കിട്ടില്ലല്ലോ. അതാണ് ഞാനൊരു കഷ്ണം പട്ടയും 2 ഗ്രാമ്പും ഒരു 2 ഏലക്കയും കൂടി ചതച്ചിട്ട് എണ്ണയ്ക്കകത്തൊന്ന് ചൂടാക്കുകയാണ്, ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
മക്കളൊക്കെ വേറെ രീതിയിലൊക്കെ വെപ്പൊക്കെയാണ്. നമ്മുടെ വീട്ടിൽ വരുമ്പോൾ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ നമ്മളെല്ലാവരും കൂടെ കൂടിയൊന്ന് എല്ലാവരും കൂടെ അല്ല കേട്ടോ, എല്ലാം കൂടെ കൂടിയൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇവർക്ക് എരിവ് കുറച്ച് മതി. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടു. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ മുളക് പൊടിയും ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി. ഇത്രയും ഇതിനകത്തേക്ക് മസാലപ്പൊടിയായിട്ട് ഇടുന്നുള്ളൂ കേട്ടോ. ഇത്ര ഇട്ടിട്ട് അതൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ചിക്കൻ അതിനകത്തേക്ക് ഇടാം. കറിവേപ്പിലയൊക്കെ നമ്മളവിടുന്ന് പറിച്ച് നല്ല ഫ്രഷായിട്ട് കൊണ്ടിടും. ഇവിടുന്നൊക്കെ വാങ്ങിയിട്ടിടുമ്പോൾ അതിനത്ര വലിയ മണമൊന്നുമില്ല കേട്ടോ. കറിവേപ്പില എല്ലാം വാങ്ങുന്നതല്ലേ. ചിക്കനൊന്നും അധികം മല്ലിപ്പൊടി ഇടാറില്ലല്ലോ നമ്മൾ. കുറച്ച്, ഞങ്ങളങ്ങനെ കേട്ടോ, ചിക്കൻ അധികം മല്ലിപ്പൊടി ഇടില്ല, കുറച്ച് മല്ലിപ്പൊടി ഇടുള്ളൂ. ഒരു കയ്പ്പാണെന്നൊക്കെ പറഞ്ഞേക്കാം ചിക്കൻ, അതുകൊണ്ടാണ് മല്ലിപ്പൊടി കുറച്ചിടുന്നത്. ഞാൻ പറഞ്ഞില്ലേ വെളുത്തിരിക്കുകയാണെന്ന് ചിക്കൻ. നമ്മൾ എത്ര കഴുകിയാലും ഇങ്ങനെ ഒരു വെളുപ്പ് വരില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇതിനകത്തേക്ക് ഒന്നും പിടിക്കൂല, അമ്മാതിരത്തെ വെളുത്തിരിക്കുന്ന ചിക്കൻ. ബാംഗ്ലൂർ ചിക്കൻ ഇങ്ങനെയൊക്കെ ആയിരിക്കും എൻ്റെ ദൈവമേ. എന്തായാലും ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതിനെല്ലാം മിക്സ് ആക്കിയതിൻ്റെ ശേഷം ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുക. അപ്പോൾ ഇതിന് നല്ലോണം വെള്ളം ഇറങ്ങിക്കോളൂല്ലോ. ഒരു 10-15 മിനിറ്റ് ചെറിയ തീയിലിരുന്ന് വെന്ത് നമുക്ക് മല്ലിച്ചപ്പും ഇത്തിരിയും പുതിനയൊക്കെ മേലെ വിതറി വാങ്ങി വെച്ചാൽ നല്ല അടിപൊളി ഒരു പെട്ടെന്നുള്ളൊരു ചിക്കൻ കറി. ചിക്കൻ കറിയില്ല, ഗ്രേവിയൊക്കെ കുറവാണ്. അപ്പോൾ അതിന് ഇതിനകത്തേക്ക് എരിവ് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ മക്കൾക്ക് കുറച്ച് തേങ്ങ പാല് പിഴിഞ്ഞിട്ട് അവർക്ക് കുറച്ച് ചാറാക്കി കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഈ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ. ഇങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ എടുക്കും, അല്ലാത്തതിൽ കുറച്ച് ഗ്രേവി കൂട്ടിയിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ മക്കളുടെ ഇഷ്ടത്തിനൊക്കെ ഉള്ള കറി ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇന്ന് എൻ്റെ ചിക്കൻ കറി ഇതാ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി കുറച്ച് ദിവസം ഞാൻ ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് പഴയ പോലെ വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ഷെയറൊക്കെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഇപ്പോൾ ബാംഗ്ലൂരാണ്. ഒന്നും കൂടെ പറയുന്നു, എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബായ്.